Kerala vision news, Kannur.
Thrissur Puthukkad യുവതിക്ക് കുത്തേറ്റു. കൊട്ടേക്കാട് സ്വദേശിയായ ബിബിതയ്ക്കാണ് കുത്തേറ്റത്. മുൻ ഭർത്താവാണ് ആക്രമണം നടത്തിയത്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, പുതുക്കാടാണ് യുവതിക്ക് കുത്തേറ്റത്. എന്താണ് ഇത്തരത്തിലൊരു ആക്രമണത്തിന് പിന്നിൽ? വിവരങ്ങൾ.
വൃന്ദ, അന്ന് രാവിലെ ഒൻപത് മണിയോടെ പുതുക്കാട് സെന്ററിൽ ആളുകൾ നോക്കി നിൽക്കുകയായിരുന്നു ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായത്. കൊട്ടേക്കാട് സ്വദേശിയായിട്ടുള്ള ഇരുപത്തി എട്ട് വയസ്സുള്ള ബിബിതയ്ക്കാണ് കുത്തേറ്റിട്ടുള്ളത്. ഒൻപതോളം കുത്തുകൾ ബിബിത ഏറ്റുവാങ്ങിയെന്നാണ് പറയുന്നത്. ഇവരുടെ ഭർത്താവ്, മുൻ ഭർത്താവായിട്ടുള്ള കേച്ചേരി സ്വദേശി ലെഫ്റ്റിനാണ് ബിബിതയെ കുത്തി പരിക്കേൽപ്പിച്ചത്. സംഭവത്തിന് ശേഷം ഇയാൾ പുതുക്കാട് പോലീസിൽ എത്തി കീഴടങ്ങുകയുണ്ടായി. പുതുക്കാട് ഉള്ള ഒരു ബാങ്കിലെ ജീവനക്കാരിയാണ് ബിബിത. റോഡിലൂടെ നടന്നു വരുന്ന സമയത്തായിരുന്നു ഈ ഭർത്ത മുൻ ഭർത്താവിന്റെ ആക്രമണം. നാട്ടുകാർ കൂടി ചേർന്ന് ഉടൻ ബിബിതയെ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ബിബിതയെ അവിടെ നിന്നും ഉടൻ മാറ്റിയിട്ടുണ്ട്. കുടുംബ പ്രശ്നങ്ങളാണ് ഇത്തരത്തിലുള്ള ആക്രമണത്തിന് കാരണമായിട്ടാണ് പറയുന്നത്. എന്തായാലും അതേക്കുറിച്ചുള്ള വിശദ കാര്യങ്ങളൊന്നും ഈ സമയത്ത് പുറത്തു വന്നിട്ടില്ല. പോലീസ് എന്തായാലും ഈ മുൻ ഭർത്താവിനെ ചോദ്യം ചെയ്തു വരികയാണ്. അതിനുശേഷമാണ് കൃത്യമായ കാരണം, വിവിധ ഇത്തരത്തിൽ മാരകമായി കുത്തി പരിക്കേൽപ്പിക്കാനുള്ള കൃത്യമായ കാരണം പുറത്തു വരും. എന്തായാലും നിലവിലിപ്പോൾ ഇയാൾ പുതുക്കാട് സ്റ്റേഷനിലുണ്ട്, കീഴടങ്ങിയിട്ടുണ്ട്. പോലീസ് ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. വൃന്ദ
അനീഷ്, നടു റോട്ടിൽ വെച്ചാണ് ആളുകൾ നോക്കി നിൽക്കെ ഒൻപത് കുത്തോളം യുവതിക്ക് ഏറ്റു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവരുടെ ആരോഗ്യനില എങ്ങനെയാണ് തുടരുന്നത്?
വൃന്ദ പരിക്ക് ഗുരുതരമാണ് എന്നത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ നിന്നും ഉടൻ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് പരിക്ക് സാരമുള്ളതാണ്. ചെറിയ രീതിയിലുള്ള പരിക്കാണെങ്കിൽ ഒരുപക്ഷെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റുമായിരുന്നില്ല. എന്തായാലും ഗുരുതര പരിക്ക് തന്നെയാണ് ഏറ്റിട്ടുണ്ടാവുക. ഒൻപതോളം കുത്തുകളുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. രക്തം വാർന്നു കിടക്കുന്ന എല്ലാം ആ ദൃശ്യങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ്. ആരോഗ്യസ്ഥിതിയെ കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. എന്തായാലും മാരകമായി തന്നെ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വിവിധ ഇപ്പോൾ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മുൻ ഭർത്താവ് ലെഫ്റ്റിന് ഇപ്പോൾ പുതുക്കാട് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരിക. എന്താണ് ഇത്തരത്തിലുള്ളൊരു പട്ടാപ്പകൽ ഈ റോഡിൽ വെച്ച് ഇത്തരത്തിലൊരു ആക്രമണം നടത്താനുണ്ടായ സാഹചര്യം എന്താണ്, എന്താണ് അതിൽ തക്ക ഇത്രയും വൈരാഗ്യം ഉണ്ടാക്കാനുള്ള കാരണം എന്താണെന്ന് എന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസ് ചോദിച്ചറിഞ്ഞത്. പ്രാഥമിക ഘട്ടത്തിൽ കുടുംബ പ്രശ്നങ്ങളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിലൊരു ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. പോലീസ് ചോദ്യം ചെയ്ത് വരുന്നതേ ഉള്ളൂ. അറസ്റ്റ് മറ്റു കാര്യങ്ങളെല്ലാം ഇനി രേഖപ്പെടുത്തുകയുള്ളൂ. കൃത്യമായ കാരണം പോലീസ് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. വൃന്ദ.
ശരി, അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.